ലോകത്തിലെ ഏറ്റവും വലിയ നാഷണൽ പാർക്കുകളിലൊന്നായ സൗത്ത് ആഫ്രിക്കയിലെ ക്രൂഗർ നാഷണൽ പാർക്കിലേക്കാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. ജോഹന്നസ്ബർഗിൽ നിന്നും ക്രൂഗർ നാഷണൽ പാർക്കിലേക്ക് 412 കിലോമീറ്റർ ഉണ്ട്. ഏകദേശം ഒരു 7-8 മണിക്കൂർ വേണം ഇവിടെ എത്തിച്ചേരാൻ. അതിനിടയ്ക്കുള്ള ഒരു സ്റ്റേ ആണ് പ്രീമിയർ ഹോട്ടൽ. ഒരു ഫോറസ്റ്റ് ലോഡ്ജ് എന്ന് പറയുന്നതായിരിക്കും ശരി. പ്രീമിയർ ലോഡ്ജിൻ്റെ എൻട്രൻസ് കടന്നകത്തോട്ട് കയറുമ്പോൾ തന്നെ വേറൊരു ലോകം, വേറൊരു വൈബ്, നല്ല ഗ്രീനറി, നല്ല തണുപ്പ്, അങ്ങങ്ങായി ചെറിയ ചെറിയ അനിമൽസ്, ചെറിയ ചെറിയ പക്ഷികൾ. ഇനിയുള്ള 1-2 ദിവസം ഇതിനകത്താണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ പ്രത്യേക ഒരു സന്തോഷം. ഈ റിസോർട്ടിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. ആദ്യത്തെ കാഴ്ച അതിലും സന്തോഷം. നമ്മളെ welcome ചെയ്യാനായിട്ട് ഫ്രണ്ടിൽ തന്നെ കുറച്ച് ആൾക്കാർ കാത്തു നിൽക്കുന്നു. അവരുടെ സന്തോഷമാണ് നമ്മുടെ ഈ സന്തോഷം. ഒരു റിസോർട്ടിലെ മുഴുവൻ സ്റ്റാഫുകളും ഒന്നിച്ചു വന്ന് ട്രഡീഷണൽ സ്റ്റൈലിൽ welcome ചെയ്തത് എൻ്റെ ജീവിതത്തിലെ ഒരു വ്യത്യസ്തമായ അനുഭവമായിരുന്നു. പ്രീമിയർ ഹോട്ടലിൽ നിന്ന് വെളിയിലോട്ട് നോക്കിയാൽ കാണുന്ന കാഴ്ചകളാണ്. നല്ല വൈബ് കിട്ടുന്ന ഒരു സ്ഥലമാണ്. വന്ന് കയറിയപ്പോൾ തന്നെ ഭയങ്കര സ്വീകരണമായിരുന്നു. പല രാജ്യങ്ങളിൽ നിന്നാലും നമ്മൾ റിസീവ് ചെയ്യുന്നത് അത്ര അങ്ങോട്ട് ശരിയാവാറില്ല. ഇത് വേറെ ലെവൽ. രാവിലെ 6 മണിക്ക് തന്നെ ജംഗിൾ സഫാരി തുടങ്ങുമെന്നുള്ളത് കൊണ്ട് അതിരാവിലെ തന്നെ സഫാരിക്കുള്ള വാഹനങ്ങൾ ഹോട്ടലിന് മുന്നിൽ നിൽപ്പുണ്ടായിരുന്നു. ഏകദേശം 1 മണിക്കൂറോളം യാത്രയുണ്ട് നമുക്ക് ക്യാമ്പിലേക്ക്. സഫാരിക്ക് പോകുന്നതിന് മുമ്പുള്ള നമ്മുടെ ഒരു സ്റ്റേഷനാണ്. ഒന്ന് ഫ്രഷപ്പ് ആവാനുള്ള സ്ഥലമാണ് ഇവിടെ. ആഫ്രിക്കയുടെ മുഴുവൻ കാനന ഭംഗിയും വന്യമൃഗ സമ്പത്തും 19,485 സ്ക്വയർ കിലോമീറ്ററിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് ക്രൂഗർ നാഷണൽ പാർക്ക്.
ഒരു ഫോട്ടോ എടുക്കാനായിരുന്നു, അല്ലാണ്ട് എനിക്ക് പോകുന്ന അത്യാവശ്യം.
അത് രാവിലെയുള്ള യാത്രയാണ് എപ്പോഴും നമുക്ക് മനസ്സിനൊരു സുഖം കിട്ടുന്നത്. ഇതേപോലെ ഇങ്ങനെ ഉദയസൂര്യൻ്റെ വെളിച്ചം ഇങ്ങനെ മുഖത്തോട്ട് അടിക്കുമ്പോഴേ ഒരു പ്രത്യേക ഒരു സുഖം തന്നെയാണ്. സാധാരണ നാഷണൽ ജിയോഗ്രഫിക് ചാനലിലും ഡിസ്കവറി ചാനലിലും ഒക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ മണിക്കൂറുകളോളം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും മൃഗങ്ങളെ കാണുന്നതിന് വേണ്ടിയിട്ട്. അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകണമെന്ന് പറയുമ്പോഴേ അത് ജീവിതത്തിലെ ഒരു ഭാഗ്യം തന്നെയാണ്. അങ്ങനെ ജംഗിൾ ഡ്രൈവിന് പറ്റിയ ഒരു അന്തരീക്ഷം, നല്ല ഒരു കാലാവസ്ഥ, ആർക്കും ഇഷ്ടപ്പെടും ഈ അന്തരീക്ഷത്തിൽ ഒരു ജംഗിളിലേക്ക് പോകാൻ പറ്റിയൊരു യാത്രയ്ക്ക്. ഈ യാത്രയുടെ ആദ്യം നമ്മൾ കണ്ടത് ഇമ്പാല ഇനത്തിൽപ്പെട്ട മാനുകളെയാണ്. അത് ഗ്രാസ് ലാൻഡിലാണ് കൂടുതലും കാണപ്പെടുന്നത്. അതാ നിൽക്കുന്നു നാഷണൽ ജിയോഗ്രഫിക് ചാനലിൽ മാത്രം കാണുന്ന ആഫ്രിക്കൻ ആനകൾ. ഒരു പ്രത്യേക രസം, ഒരു പ്രത്യേക ഷേപ്പാണ് അതിന്.
Map. So
African elephant കണ്ടില്ലേ?
there is an African elephant.
ഇനി എലിഫന്റുകളുടെ രാജ്യത്തേക്കാണ് നമ്മുടെ യാത്ര.
അതിൽ നിന്ന് നാം
കൂട്ടമായി കാണാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്ക് നമ്മളിനി പോകുന്നതായിരിക്കും.
ഒന്ന്
അങ്ങനെ നമ്മൾ ക്രൂഗർ റോഡിലോട്ടാണ് പോകുന്നത്. ഹൈന, ആഫ്രിക്കൻ ഹൈന. ആഫ്രിക്കയിലാണ് ഈ ഹൈനകൾ കൂടുതലായി കാണപ്പെടുന്നത്. സിംഹങ്ങളെ പോലും വിറപ്പിക്കുന്നതാണ് ആഫ്രിക്കൻ ഹൈന. അത്രയ്ക്ക് അപകടകാരിയാണിത്. സിംഹവും പുലിയൊക്കെ കഷ്ടപ്പെട്ട് ഹണ്ട് ചെയ്യുന്ന ആഹാരം അതിനെയൊക്കെ തുരത്തിയിട്ട് കഴിക്കാനുള്ള അതിൻ്റെ ഒരു പ്രത്യേക കഴിവ്. മരത്തിൽ കയറാൻ കഴിയില്ലെന്ന് മാത്രമേ ഉള്ളൂ ഒരു കുറവ്. കാട്ടുപോത്തിനെ പിടിക്കാൻ നിൽക്കുക. കാട്ടുപോത്തല്ല ഇത്.
Those are African special painted dogs.
ഈ ഭാഗത്ത് കുറച്ച് വൈൽഡ് ബീസ്റ്റ് നിൽപ്പുണ്ട്. അതിനെ വേട്ടയാടാനാണെന്ന് തോന്നുന്നു. കുറച്ച് വൈൽഡ് ഡോഗ്സും ഉണ്ട്, കാട്ടുപട്ടികൾ. അതിനെ കൂട്ടമായി ആക്രമിക്കാനുള്ള ശ്രമമാണെന്ന് തോന്നുന്നു. വൈൽഡ് ഡോഗ്സിനെയും ഹൈനയും കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരുപോലെയൊക്കെ തന്നെ തോന്നും. പക്ഷെ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം അതിൻ്റെ വ്യത്യാസം. ഇരയെ കൂട്ടമായി ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നു എന്നുള്ളതാണ് ഇവരുടെ ഒരു ഹണ്ടിങ് രീതി.
Yeah, station those Madash, they are still mobiling towards Yengodonga from Three Finger Rocks. Muta Madash.
Sorry, come on dear, come on dear.
Wow, man, 2.5. Left forward,
ഒരു 4 ജിറാഫ് കാണുന്നുണ്ട്.
Guys, no talking. Once you talk, animal they will move, and the cars behind us, they won't see them. This is kudu, guys. Yeah. It's a male kudu.
നമ്മുടെ റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ടൊരു ജിറാഫിനെ അങ്ങ് ദൂരമായിട്ട് കാണാം. നടു റോഡിൽ തന്നെ ഉണ്ട്, നടു റോഡിൽ തന്നെ ഉണ്ട്, നടു റോഡിൽ.
Guys, can you keep quiet and take picture? Because once you make a noise, this animal will disappear. You understand? And there are cars behind us. They want to see what we see.
Kudu. ഈ സഫാരി വെഹിക്കിൾസ് ഓടിക്കുന്ന ഡ്രൈവർമാർ തമ്മിൽ ഇടയ്ക്കൊരു ആശയവിനിമയമുണ്ട്. അവർ നിർത്തിയിട്ട് എവിടെയൊക്കെയാണ് അനിമൽസിനെ കണ്ടത്, എവിടെയാണ് കൂടുതൽ കാണുന്നതെന്നൊക്കെ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്, വയർലെസ് വഴിയും അല്ലാതെയും നേരിട്ടുമൊക്കെ. എന്തായാലും നമ്മുടെ ഒരു 4 മണിക്കൂറുള്ള ഡ്രൈവ് കഴിഞ്ഞ് ഇപ്പോൾ സമയം 11 മണിയോട് അടുത്തിരിക്കുകയാണ്. എല്ലാവർക്കും ഒന്ന് റെസ്റ്റ് എടുക്കാനുള്ള ടൈമാണ്. ഇതാണ് ക്യാമ്പിൻ്റെ മെയിനായിട്ടുള്ള റെസ്റ്റോറൻറ്റും റെസ്റ്റ് റൂമും എല്ലാം ഉൾപ്പെടുന്ന പ്രദേശം. നമുക്കിവിടെ ഒരു മണിക്കൂറോളം റെസ്റ്റ് എടുക്കേണ്ടതുണ്ട്. ഉച്ചയ്ക്കുള്ള ലഞ്ചെല്ലാം കഴിഞ്ഞിട്ട് മാത്രമേ ഇനിയുള്ള യാത്ര ഉണ്ടാവുകയുള്ളൂ. വളരെ മനോഹരമായ ഒരു പ്രദേശം, നോക്കി നിന്ന് പോകും. എല്ലാ രാജ്യത്തുള്ള ആൾക്കാരും ഇവിടെ പല സ്ഥലങ്ങളിലായിരുന്നു ഫുഡ് കഴിക്കുന്നുണ്ട്, നടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ് ഇവിടെ. ജംഗിൾ ക്യാമ്പിലെ ഒരു ബുഫേ സ്റ്റൈലാണ്. ആഫ്രിക്കൻ ലോക്കൽ ഫുഡാണ് മെയിൻ ഡിഷസ്. നമ്മുടെ ലാമ്പ് സ്റ്റൂ.
ഇത് ഫ്രൂട്ടാണ്, ബോയിൽഡാണ്.
ലഞ്ചിന് ശേഷം വീണ്ടും സഫാരിക്കുള്ള സമയമായി. എല്ലാവരും അവരവർ വന്ന വണ്ടിയിലേക്ക് തിരിച്ച് കയറുകയാണ്. നമ്മുടെ വാഹനം റിവർ ക്രോസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ ബ്രിഡ്ജിനെ ക്രൊക്കഡൈൽ ബ്രിഡ്ജ് എന്നാണ് പറയുന്നത്. ധാരാളം അലിഗേറ്ററും ക്രൊക്കഡൈൽസിനും ഒക്കെ നേരിട്ട് നമുക്ക് അടുത്ത് കാണാൻ പറ്റുന്ന ഒരു ബ്രിഡ്ജാണിത്. അവിടെ തൊട്ടടുത്ത് ഒരു ക്രൊക്കഡൈൽ, ഒരു പന്നിയാണെന്ന് തോന്നുന്നു, എന്തോ കിട്ടിയിട്ടുണ്ട്. എന്തായാലും അത് ഇപ്പോൾ പിടിച്ച ഒരു സാധനമാണെന്ന് തോന്നുന്നില്ല, അത് നേരത്തെ തന്നെ അവിടെ ഉണ്ട്. അതിൻ്റെ പുറകിലാണ്. എന്തായാലും ഇങ്ങനൊരു കാഴ്ച അടുത്ത് കിട്ടുന്നത് ആദ്യമായിട്ടാണ്.
Yeah.
ഈ കാണുന്ന ഇനം കുഡൂസ് എന്ന മാൻവർഗമാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിൻ്റെ ശരീരത്തിലുള്ള വരകളും വളഞ്ഞ കൊമ്പുകളുമാണ്. ഏകദേശം 5000-ത്തോളം കുഡൂസ് ഈ ക്രൂഗർ നാഷണൽ പാർക്കിലുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ഇമ്പാലയും നമുക്ക് കൂടുതൽ കാണാൻ കഴിയും. നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ KLP traveller എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഷെയർ ചെയ്യാനും മറക്കരുതേ.
Oh, those are, I don't have horns are female. And those one with the horns are male.
ഇതുവരെ നമുക്ക് ഒരു ലയണിനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ആനയെ കണ്ടു, കുഡൂസ് കണ്ടു, ജിറാഫ് കണ്ടു. നമ്മൾ ലയണിനെ കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ്. സൈഡിൽ ഒരു ആനയും ചെറിയ ആനക്കൂട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. ഈ സഫാരിയിൽ ഏതെങ്കിലും റെയർ അനിമൽസിനെ സ്പോട്ട് ചെയ്യണമെങ്കിൽ അത് മറ്റുള്ള ഡ്രൈവർമാരെ അറിയിച്ച് യാത്രക്കാരെ അവിടേക്ക് എത്തിക്കുകയാണ് ഇവിടുത്തെ ഡ്രൈവർമാർ ചെയ്യുന്നത്. കെനിയയിലെ മസായി മാറയിൽ കാണുന്ന പോലെ വൈഡ് റേഞ്ച് ആയിട്ടുള്ള അനിമൽസിനെ ഇവിടെ കാണാൻ കഴിഞ്ഞില്ലെങ്കിലും മാക്സിമം അനിമൽസിനെ നമുക്കിവിടെ കാണാൻ കഴിയും.
6 towards Open.
അങ്ങനെ കാണാൻ കാത്തിരുന്ന കാഴ്ചയിലേക്ക് നമ്മൾ അവസാനം എത്തിയിരിക്കുന്നു. ഈ യാത്രയുടെ ഹൈലൈറ്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ലോകത്തിലെ രണ്ട് വനമേഖലകളിൽ മാത്രമാണ് സിംഹങ്ങളെ കാണപ്പെടുന്നത്. ഇന്ത്യയിൽ ഗുജറാത്തിലും ആഫ്രിക്കയുടെ സവന്ന വനമേഖലകളിലുമാണ് കൂടുതൽ കാണപ്പെടുന്നത്.
Ene yindlu ya wa xinuna lana. And ndi khomelile mati lama vona. Leyo kuma ko ya pfuka.
കാഴ്ചയിലുള്ള ഗാംഭീര്യവും വേട്ടയാടുന്നതിനുള്ള കൃത്യതയും ശത്രുവിനെ നേരിടുമ്പോഴുള്ള ശൗര്യവും ലോകത്തെ ഏറ്റവും ഭയപ്പെടേണ്ട വേട്ടക്കാരായ ജീവികളിൽ മുൻപന്തിയിൽ തന്നെയാണ് സിംഹത്തെ കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് സിംഹത്തിനെ കാട്ടിലെ രാജാവെന്ന് വിളിക്കുന്നത്.
So guys, who want to see baby lions? You want to see it? Let's wait for 3 months and a couple of weeks. Huh? Elivuyo, byela loyi a tshama hansi. For this phakathi ngala here. 7.2 from S36 towards Leeuwpan. Muhle nendlela.
വരണ്ടു കിടക്കുന്ന നദിയുടെ അങ്ങറ്റത്തായിട്ട് കാണാം.
Okay, guys, there is a truck wanna pass here. Let's move. That truck there, they want to pass.
African ബഫലോസിനെ നമുക്ക് കൂട്ടമായിട്ട് അതിൽ കാണാൻ പറ്റിയിട്ടില്ല. റയറായ ഇവിടെ കിട്ടിയിട്ടുള്ളൂ. അതുപോലെ ഒരു ചെറിയ ക്രൊക്കഡൈലിൻ്റെ കുട്ടി ഇങ്ങനെ നീന്തി പോകുന്നുണ്ട്.
ക്രൂഗർ നാഷണൽ പാർക്കിലെ സഫാരി ഏകദേശം അവസാനിക്കുമ്പോൾ വൈകുന്നേരം 4 മണിയാണ്. ഇനി നമ്മൾക്ക് കൂടുതൽ സമയം ഈ കാടിനകത്ത് തങ്ങാൻ പറ്റത്തില്ല. പെട്ടെന്ന് തന്നെ ഈ ഗേറ്റ് കടന്ന് തിരിച്ചു പോവേണ്ടതാണ്. 4-4:30 മണിയോടുകൂടി ഗേറ്റ് ക്ലോസ് ചെയ്യും. ഗേറ്റ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പേ യാത്രക്കാരെ എത്തിക്കേണ്ടത് ഡ്രൈവറുടെ ഉത്തരവാദിത്വമാണ്. വഴി തടസ്സമായി ഒരു ആനക്കൂട്ടം, അമ്മയും കുട്ടികളും കൊമ്പനും എല്ലാം ഉണ്ട്. എന്തായാലും കുറച്ച് സമയം നമുക്കിവിടെ ചെലവഴിക്കേണ്ടി വരും.
അവൻ ചൂടാവണം, അവൻ ചൂടാവണം. തലയൊക്കെ പൊന്തിച്ചിട്ട്.
Guys, can you sit down and
നമ്മൾ വെയിറ്റ് ചെയ്യുക, അതാണ് റെസ്പെക്ട്. അവർക്കുള്ള സമയം കൊടുക്കുക. അതിന്റെ ഇടയിലൂടെ ചാടി പോകാൻ ശ്രമിക്കരുത്.
ഒരേ സമയം നമ്മുടെ ഫ്രണ്ടിലും ആനയുണ്ട്, നമ്മുടെ ബാക്കിലും ആനയുണ്ട്. ആനകൾ കവർ ചെയ്ത് നിൽക്കുകയാണ്.
നിറച്ച് ഒരുത്തൻ വലുത് പോണ ഒരുത്തൻ അപ്പുറത്തോടെ.
15 മിനിറ്റോളം ആനകൾ നമ്മളെ തടഞ്ഞു നിർത്തിയെങ്കിലും അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും കൃത്യസമയത്ത് തന്നെ ഡ്രൈവർക്ക് നമ്മൾ ഗേറ്റിനടുത്തേക്ക് എത്തിക്കാൻ പറ്റി. അങ്ങനെ ക്രൂഗർ നാഷണൽ പാർക്കിലെ നമ്മുടെ സഫാരി ഈ ഗേറ്റ് കടക്കുന്നതോടെ അവസാനിക്കുകയാണ്, കുറച്ച് നല്ല ഓർമ്മകളുമായി. ഇന്നത്തെ സഫാരിയിൽ നമുക്കൊരു ലയൺ സൈറ്റ് നന്നായിട്ട് കാണാൻ പറ്റി. വളരെ അപൂർവമായിട്ട് മാത്രം കാണുന്ന ഒരു കാഴ്ചയായിരുന്നു.